നമസ്കാരം. വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന് മേൽ പഴിചാരിക്കൊണ്ട് ധാരാളം രാഷ്ട്രീയ പ്രസ്താവനകൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ടതാണ്. വയനാട് ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന് യാതൊരുവിധ സഹായവും കേന്ദ്ര സർക്കാർ നൽകിയില്ല. നൽകിയ 530 കോടി രൂപയാകട്ടെ അത് വായ്പയാണ്, തിരിച്ചടയ്ക്കേണ്ട വായ്പയാണ് എന്നൊക്കെ പറഞ്ഞ് കേന്ദ്രത്തിൻ്റെ അവഗണനയാണ്. കേന്ദ്രം സംസ്ഥാനത്തെ ജനങ്ങളോട് വലിയ രീതിയിലുള്ള അവഗണന കാട്ടുന്നു, കേന്ദ്രം സംസ്ഥാനത്തെ സാമ്പത്തിക ഉപരോധത്തിൽ ആക്കുന്നു എന്നൊക്കെയുള്ള പരാതികളും പരിഭവങ്ങളും ഒക്കെ നമ്മൾ കഴിഞ്ഞ കുറേ നാളുകളായി കേൾക്കുന്നുണ്ട്. എന്താണ് ഈ പരാതിയുടെ അടിസ്ഥാനം? സത്യത്തിൽ സാമ്പത്തിക മിസ്മാനേജ്മെൻറ്റ് അതിരൂക്ഷമായ ഒരു സംസ്ഥാനമായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നിനും യാതൊരുവിധ വ്യവസ്ഥയോ ചട്ടമോ പാലിക്കാതെ പണം ഇങ്ങനെ പരമാവധി ധൂർത്തടിക്കുക, പണത്തിൻ്റെ ദീർഘവീക്ഷണമില്ലാത്ത ഉപയോഗം, ഇതൊക്കെയാണ് കേരളത്തിൽ നടക്കുന്നത് എന്ന് മാത്രമല്ല, പലതരത്തിലുള്ള കേന്ദ്ര പദ്ധതികളുമായി ബന്ധപ്പെട്ട പണം സംസ്ഥാന സർക്കാരിന് നൽകുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കംപ്ലീഷൻ സർട്ടിഫിക്കറ്റോ കണക്കുകളോ ചെലവാക്കിയതുമായി ബന്ധപ്പെട്ട കണക്കുകളോ യഥാസമയം കേന്ദ്രത്തിന് ലഭിക്കാറില്ല. അത് കാരണം പല പദ്ധതികളുടെയും അടുത്ത ഗഡു കേന്ദ്രം തടഞ്ഞു വയ്ക്കുന്ന സാഹചര്യമുണ്ട്. മാത്രമല്ല, കിഫ്ബി പോലെയുള്ള സ്ഥാപനങ്ങളിലൂടെ ഇങ്ങനെ ഭരണഘടനാ വിരുദ്ധമായ കടമെടുപ്പ് നടത്തുന്ന ഒരു സംസ്ഥാനം കൂടിയാണ്. വലിയ രീതിയിൽ സാമ്പത്തിക അച്ചടക്കം പാലിക്കാത്ത ഒരു സംസ്ഥാനം കൂടിയാണ് കേരളം. അതുകൊണ്ടാണ് കേന്ദ്രം കേരളത്തിനെ ഇങ്ങനെ കൈ അയച്ച് സഹായിക്കാത്തത്, പണം വാരിക്കോരി കൊടുക്കാത്തത് എന്നുറപ്പാണ്. കാരണം ഇത് നിയമപരമായി രാജ്യത്തിൻ്റെ ഖജനാവിൽ നിന്ന് എടുത്തു കൊടുക്കുന്ന പണമാണ്. ഈ പണത്തിന് കൃത്യമായ കണക്ക് കാണിച്ചില്ല എങ്കിൽ തീർച്ചയായും സംസ്ഥാന സർക്കാരിനെ പോലെ തന്നെ കേന്ദ്രവും പ്രതിക്കൂട്ടിലാകും. അതാണ് ഇത്തരം സംസ്ഥാനങ്ങൾക്ക്. അത് കേരളം മാത്രമല്ല, പശ്ചിമ ബംഗാളും പഞ്ചാബും പോലെയുള്ള പല സംസ്ഥാനങ്ങളിലും ഇത്തരം പ്രശ്നങ്ങളുണ്ട് എന്ന് കേന്ദ്ര സർക്കാർ നിരവധി തവണ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോഴിതാ അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണം, കേരളത്തിലെ ധനകാര്യ മിസ്മാനേജ്മെൻറ്റിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഈ വാർത്തയിലൂടെ പുറത്തു വരുന്നത്. അതായത് കേരളത്തിലെ കൃഷി വകുപ്പ് ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ് കേര പദ്ധതി. കേരളത്തിലെ ഭക്ഷ്യമേഖലയ്ക്കും അതുപോലെ തന്നെ കേരളത്തിലെ കാർഷിക മേഖലയ്ക്കും കൂടുതൽ ഉൽപാദനക്ഷമത നേടിക്കൊടുക്കുക, കൂടുതൽ ഈ രണ്ട് മേഖലകളുടെ വാണിജ്യവൽക്കരണം ഉറപ്പാക്കുക, അങ്ങനെ വരുമാന വർധന ഉറപ്പാക്കുക എന്നതൊക്കെ ലക്ഷ്യമിട്ടുകൊണ്ട് ഒരു പദ്ധതിയാണ് കേര പദ്ധതി എന്ന് പറഞ്ഞാൽ. ഈ കേര പദ്ധതിക്ക് ലോകബാങ്ക് സഹായമുണ്ട്. സത്യത്തിൽ ലോകബാങ്കിൻ്റെ 2000 കോടി രൂപയുടെ സഹായം അടിച്ചെടുക്കാനുള്ള ഒരു പദ്ധതി മാത്രമാണ് ഈ കേര പദ്ധതി എന്ന് നമുക്കറിയാം. പക്ഷേ ഈ പദ്ധതിയിന്മേൽ ലോകബാങ്ക് 2000 കോടി രൂപയുടെ സഹായം നൽകുന്നുണ്ട്. അതിൻ്റെ ആദ്യ ഗഡുവായി 140 കോടി രൂപ, 139 ചില്ലറ കോടി രൂപയാണ് ആദ്യ ഗഡുവായി നൽകിയത്. എന്നാൽ ഈ ആദ്യ ഗഡു തന്നെ വകമാറ്റി ചെലവഴിച്ചു എന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. 139 കോടി രൂപ വാങ്ങിയത് തോന്നിയതുപോലെ ചിലവഴിക്കുകയാണ്. ഇത് കൃഷി വകുപ്പിൻ്റെ പ്രത്യേക അക്കൗണ്ടിലേക്ക് പോകേണ്ട പണമാണ്. ആ കൃഷി വകുപ്പിന് ചില്ലിക്കാശ് കഴിഞ്ഞ ദിവസം വരെ അല്ലെങ്കിൽ ഈ നിമിഷം വരെ കിട്ടിയിട്ടില്ല എന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ആ വാർത്ത ലോകബാങ്കിൻ്റെ ശ്രദ്ധയിൽ വരെ പെട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ലോകബാങ്ക് ഇപ്പോൾ സംസ്ഥാന സർക്കാരിനോട്, കൃഷി വകുപ്പിനോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ പണം പ്രത്യേക അക്കൗണ്ടിലേക്ക് വരാത്തത്, എത്ര രൂപയാണ് ചെലവായത്, എന്തിനാണ് ചെലവാക്കിയത് എന്നൊക്കെയുള്ള ചോദ്യം ലോകബാങ്ക് ചോദിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, മെയ് ആദ്യവാരം തന്നെ ലോകബാങ്കിൻ്റെ പ്രതിനിധി സംഘം ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനായി കേരളത്തിലേക്ക് എത്തുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തീർച്ചയായും ഈ പണം വകമാറ്റി ചെലവഴിച്ച പിണറായി സർക്കാർ പെട്ടു എന്ന് തന്നെ പറയണം. 140 കോടി രൂപ ഈ അന്വേഷണ സംഘം എത്തുന്നതിന് മുമ്പ് പ്രത്യേക അക്കൗണ്ടിലേക്ക് മാറ്റിയില്ല എങ്കിൽ കിട്ടാനുള്ള 2000 കോടി രൂപയുടെ ധനസഹായം റദ്ദാക്കുന്നതിനുൾപ്പെടെയുള്ള സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ പോയേക്കാം എന്നുറപ്പാണ്. എന്തായാലും വകമാറ്റി ചിലവഴിച്ചു. സംസ്ഥാന സർക്കാരിൻ്റെ അതീവ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി കാരണമാണ് ഇങ്ങനെ വകമാറ്റി ചെലവഴിച്ചത് എന്നും ആണ് ഇപ്പോൾ വിശദീകരണം. എന്തായാലും ഇത് ന്യായീകരിക്കാൻ കഴിയാത്ത ഒരു തെറ്റ് തന്നെയാണ്. കേരളത്തിലെ കാർഷിക രംഗത്തിന് ഗുണകരമാകേണ്ട ഒരു പദ്ധതിയാണ്, നൂറുകണക്കിന് ആളുകൾക്ക് ഗുണകരമാകേണ്ട ഒരു പദ്ധതിയാണ്. ആ സഹായമാണ് 2000 കോടി രൂപ ലോകബാങ്കിൽ നിന്ന് നേടിയെടുത്ത ശേഷം അതിൻ്റെ ആദ്യ ഗഡു വാങ്ങിയ ശേഷം പോക്കറ്റിലിട്ട് പോയത് എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. കേരള സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ഗുരുതരമായ നാണക്കേട് തന്നെയാണ്. ലോകബാങ്ക് ഈ കാര്യം, ലോകബാങ്കിൻ്റെ പ്രതിനിധികൾ വരുമ്പോൾ ഇത് പ്രത്യേക അക്കൗണ്ടിൽ പണമില്ല എങ്കിൽ തീർച്ചയായും കേന്ദ്ര സർക്കാരിനെ അറിയിക്കും. കാരണം കേന്ദ്ര സർക്കാർ മുഖാന്തരമാണ് ഈ പണം കേരള സർക്കാരിലേക്ക് വരുന്നത്. കേന്ദ്ര സർക്കാരിനാണ് ലോകബാങ്ക് ഈ പണം കൊടുക്കുക. കേന്ദ്ര സർക്കാർ ആ പണം കേരള സർക്കാരിന് കൈമാറും. 7 ദിവസത്തിനുള്ളിൽ, ഇങ്ങനെ പണം കിട്ടി 7 ദിവസത്തിനുള്ളിൽ പ്രത്യേക അക്കൗണ്ടിലേക്ക് ഈ പണം എത്തിക്കണം എന്നതാണ് വ്യവസ്ഥയും ചട്ടവും. പക്ഷേ ഈ കഴിഞ്ഞ മാർച്ച് 11-നാണ് കേന്ദ്ര സർക്കാർ ഈ 140 കോടി രൂപ കേരളത്തിന് കൈമാറിയിരിക്കുന്നത്. 7 ദിവസമല്ല, ഇനി നിമിഷം വരെയും പ്രത്യേക അക്കൗണ്ട് രൂപീകരിക്കുകയോ ഈ പദ്ധതിയുടെ നടത്തിപ്പിനായി പണം ആ അക്കൗണ്ടിൽ നിക്ഷേപിക്കുകയോ ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ സർക്കാർ ചെയ്യാൻ പോകുന്നത് സംസ്ഥാന സർക്കാരിന് 2000 കോടി രൂപ പൊതുവിപണിയിൽ നിന്ന് കടമെടുക്കാൻ പോവുകയാണ്. വരും ദിവസങ്ങളിൽ ആ കടമെടുപ്പ് ഉണ്ടാകും. കാരണം അടുത്ത മാസം ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളുമെല്ലാം നൽകേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള കടമെടുപ്പാണ്. ആ കടമെടുക്കുന്ന തുകയിൽ നിന്ന് 140 കോടി രൂപ ഈ ലോകബാങ്കിൻ്റെ പ്രത്യേക അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കാനാണ് സർക്കാർ പദ്ധതിയിടുന്നത്. ഇനി അങ്ങനെ നിക്ഷേപിച്ചാൽ തന്നെ ഈ വകമാറ്റി ചെലവഴിച്ചു എന്നുള്ളതിന് തെളിവായി കഴിഞ്ഞു. അതിന് ലോകബാങ്കിന് വിശദീകരണം നൽകേണ്ടി വരും. അങ്ങനെ കൃത്യമായി ഈ പണം പ്രത്യേക അക്കൗണ്ടിൽ നിക്ഷേപിച്ചാൽ പോലും വരും ഗഡുക്കൾ, അതായത് 2000 കോടി രൂപയിൽ ഇനിയും കോടിക്കണക്കിന് രൂപ ലഭിക്കാനുണ്ട്. അത് ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു വലിയ പ്രതിസന്ധി തന്നെ ഉടലെടുക്കും എന്ന് മാത്രമല്ല, ഈ പണം അക്കൗണ്ടിൽ ഇല്ല എങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിലേക്ക് ലോകബാങ്ക് ഇത് പെടുത്തിയാൽ തീർച്ചയായും കേരളത്തിന് നൽകാനുള്ള ഏതെങ്കിലും ഫണ്ടിൽ നിന്ന് ഈ 140 കോടി രൂപ കേന്ദ്രം കുറയ്ക്കുമെന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. എന്തായാലും ഇങ്ങനെയാണ് കേരളത്തിലെ ധനകാര്യ മിസ്മാനേജ്മെന്റ് നടക്കുന്നത്. ലോകബാങ്ക് പിന്നാലെ നടക്കുന്നത് കൊണ്ടാണ് മറ്റ് എവിടെ നിന്നെങ്കിലും പണം സംഘടിപ്പിച്ച് പ്രത്യേക അക്കൗണ്ടിലേക്ക് മാറ്റാൻ സർക്കാർ താല്പര്യം കാണിക്കുന്നത്. അങ്ങനെ പിന്നാലെ നടന്നില്ല എങ്കിൽ തീർച്ചയായും ഈ പണം പോയ വഴി ഉണ്ടാവില്ല. ഈ പണം വാനിഷായി പോവുകയും ചെയ്യും, അപ്രത്യക്ഷമായി പോവുകയും ചെയ്യും. കിട്ടേണ്ട ആളുകൾക്ക് പണം കിട്ടുകയുമില്ല. ഇങ്ങനെയാണ് സുനാമി ദുരിതാശ്വാസം മുതൽ അല്ലെങ്കിൽ ഈ പറയുന്ന പ്രളയ ദുരിതാശ്വാസം മുതലുള്ള ഇങ്ങോട്ടുള്ള എല്ലാ ദുരിതബാധിതർക്കും ഇപ്പോഴും പണം കിട്ടാത്ത ഒരു വലിയ അവസ്ഥയുണ്ട്. ക്ഷേമ പെൻഷനുകൾ കിട്ടാത്ത ഒരു വലിയ അവസ്ഥയുണ്ട്. ഇതിനെല്ലാം കാരണം ഇത്തരത്തിൽ തുക വകമാറ്റി ചെലവഴിക്കലാണ്. അംഗൻവാടി ജീവനക്കാർക്ക്, അതുപോലെ തന്നെ സ്കൂൾ ഉച്ചഭക്ഷണം തയ്യാറാക്കുന്ന ജീവനക്കാർക്കടക്കം വലിയ തുക ഇത്തരത്തിൽ കേന്ദ്ര സഹായം ലഭിച്ചിട്ടും കുടിശ്ശിക വരുത്തുന്നത് ഇത്തരത്തിലുള്ള ധനകാര്യ മിസ്മാനേജ്മെൻറ്റ് കാരണമാണ് എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ ലോകബാങ്കിൻ്റെ ഈ വാർത്ത. Web desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.